മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ നിൽക്കുന്ന സമയത്തുള്ള ഒരു നിർണായകപരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നൽകാൻ പോകുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒരുപാട് സംഭവവികാസങ്ങൾ ലോകത്ത് ഇപ്പോൾ നടന്നിട്ടുണ്ട്. Metal aim to recover with core P C data on tap എന്നുള്ളത് നേരത്തെയും പറഞ്ഞിരുന്നു, അത് തന്നെയാണ് കണ്ടത്. കോർ പി സി ഡേറ്റ വന്നപ്പോൾ അത് എക്സ്പെക്റ്റേഷൻ അനുസൃതമായി വന്നപ്പോൾ സ്വർണ്ണവില കുതിച്ചുയരുക തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി നാനൂറ് ഡിഫെൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലെങ്കിലും രണ്ടായിരത്തി മുന്നൂറ് ഡിഫെൻഡ് ചെയ്തു. ആ ഒരു സപ്പോർട്ടിൽ ഗോൾഡ് റിസൈലിയൻ്റ് ആണെന്ന് കാണിച്ചു. സിൽവർ ചില സ്ട്രഗ്ലിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടിയും, I mean after import duty കുറച്ചതിന് ശേഷം, കസ്റ്റം ഡ്യൂട്ടി കുറച്ചതിന് ശേഷം രണ്ടും കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗോൾഡിൻ്റെ സിക്സിലേക്ക് എന്താ ആ കുറച്ചിലിന് ശേഷം ഗോൾഡ് എന്തായിട്ടുണ്ട്? അവസാന ദിവസം ശനിയാഴ്ച മാത്രം ഉയർച്ച കാണിച്ചിട്ടുണ്ട്. അത് ആയിരത്തി എണ്ണൂറ് രൂപ കൂടി ശരിക്ക് കുറക്കണമായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ ഇല്ല എന്നാ പറഞ്ഞത്. അത് ഇനി ഒരു ജസ്റ്റ് ഒരു സിഗ്നൽ തന്നതായിരിക്കുമോ എന്നറിയില്ല ഇൻവെസ്റ്റേഴ്സിൻ്റെ മനസ്സിലേക്ക്, അല്ലെങ്കിൽ ഇതിൻ്റെ മാർക്കറ്റിലേക്കുള്ള ഒരു ഷഫ്ലിംഗ് ആണോ എന്ന് അറിയത്തില്ല. കാരണം ഇനിയും ഉള്ള ദിവസങ്ങളിലൊക്കെ സ്വർണ്ണവില കൂട്ടി കൂട്ടി പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിന് അനുസൃതമായി ഇനി അങ്ങനെ പോകുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെ കൂട്ടി പോകുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കുറച്ചു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡെഡ് ബോഡി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അയാൾ മരിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത് അതിനനുസൃതമായി മൂവ് ചെയ്യും. ഒരു പ്രാവശ്യം ഇരുന്നൂറ് രൂപ കൂട്ടിയെന്ന് കരുതിയോണ്ട് ഇന്ത്യയിൽ അത് ആ വരാൻ കുറയാനുള്ള ആയിരത്തി എണ്ണൂറ് അതിലേക്ക് കുറച്ചു എന്ന് പറയില്ല. Because gold is international one ആണെന്ന് ഇന്ത്യയിൽ എപ്പോഴും ഇങ്ങോട്ട് പറയുന്നുണ്ട്. അത് ഇവിടെ നിന്ന് അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിയിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു സാധനമാണ്. അപ്പോൾ എന്തായാലും കോടിക്കണക്കിന് രൂപയുടെ തകർച്ചയാണ് വേൾഡ് വൈഡിൽ എല്ലാവിധ വലിയ ഗോൾഡ് ഇൻവെസ്റ്റേഴ്സിനും ജ്വല്ലറീസിനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. അത്ര വലിയ രീതിയിലുള്ള തകർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഇടക്കാണ് പുട്ടിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു വാണിംഗ് വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ജർമ്മനിയിൽ കൊണ്ടുപോയി അമേരിക്കൻ്റെ മിസൈൽസ് എന്താ ഒന്ന് സ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം ആകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൾഡ് വാറിനൊക്കെ ഓർമ്മപ്പെടുത്തുന്നതാണ് എന്നാണ് പുടിൻ ഇപ്പോൾ മുമ്പും പറഞ്ഞു, ഇപ്പോൾ വീണ്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യു എസ് ഡിപ്ലോമസി വളരെയധികം ക്രൂഷ്യലുമാണ്. I mean ഈ ലെബനോൺ ഇസ്രായേൽ പ്രോബ്ലത്തിലേക്ക് വലിയ രീതിയിൽ പ്രശ്നം ആകാതെ പോകുന്നതിൽ എന്താണ് അവരുടെ ചിന്ത എന്നറിയത്തില്ല. വലിയ രീതിയിൽ പ്രശ്നം തന്നെയാണ്. ഒരു പ്രോബ്, ഇൻ്റർനാഷണൽ പ്രോബ്, ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. ലെബനോൺ എങ്ങനെയാണ് ഗോളൻ കുന്നിൽ ഇങ്ങനെ കുട്ടികൾ, പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുന്ന റോക്കറ്റ് എങ്ങനെ വന്നു, ഏത് വന്നു, ആര് വിട്ടു എന്ന് ഹിസ്ബുള്ളയും ഡിനൈ ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഹിസ്ബുള്ളയെ കുറ്റപ്പെടുത്തുമ്പോഴും എന്താണ് അതിൻ്റെ സത്യം എന്താണെന്ന് അറിയേണ്ടത്. എന്തായാലും ഹിസ്ബുള്ള ഇസ്രായേൽ I mean ലെബനോണിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഫിയേഴ്സ് ഫൈറ്റിംഗ് നടക്കുകയും ചെയ്യുന്നുണ്ട് ഗാസയിൽ.
ഭയങ്കരമായ രീതിയിലുള്ള ഫൈറ്റിംഗ് ആണ് ഇപ്പോൾ ഫിയേഴ്സ് ഫൈറ്റിംഗ് നടക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അൽഖുദസ് ബ്രിഗേഡൊക്കെ ഇസ്രായേലി പട്ടാളക്കാരെ കൊലപ്പെടുത്തിയെന്ന് അവകാശപ്പെടുന്നു. മാത്രമല്ല ഖാൻ യൂനിസിലൊക്കെ മുപ്പത് പേര് കൊല്ലപ്പെട്ടു, പതിനഞ്ച് പേര് കുട്ടികളാണ്, അതിൽ തന്നെ ബേബി സ്മാൾ ബേബി ഇൻക്ലൂഡ് ആണ് എന്നൊക്കെ റിപ്പോർട്ട് വരുമ്പോഴും ഇസ്രായേലിൻ്റെ ഫോഴ്സ് ഖാൻ യൂനിസിൻ്റെ ഉള്ളിലേക്ക് എന്താ പിയേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പെനിട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അവിടെ ഫിയേഴ്സ് ഫൈറ്റിംഗ് വരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ട് വരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം, ആ ഒരു വൈഡ് വാറിൻ്റെ ഒരു ഫിയറിലും ഒരു വലിയൊരു ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിയും political uncertainty, I mean Kamala Harris Trump അവിടെ ഇലക്ഷൻ്റെ ഒരു പശ്ചാത്തലവും ഓൾ എന്താ ഒരു വലിയ രീതിയിൽ ഫിയർ രൂപപ്പെട്ട് കഴിഞ്ഞിട്ട് തന്നെയുണ്ട്. സോ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ റിസ്ക് അവേഴ്ഷൻ ഇൻക്രീസ് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ, റിസ്ക് ഫാക്ടേഴ്സ് ട്രിഗർ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഗോൾഡ് ഇനിയും മുകളിലേക്ക് കുതിച്ചുയരുന്ന ആഴ്ചയാകും, ദിവസങ്ങളാകും അടുത്തത് എന്നാണ് ഇന്ത്യൻ റിയലിൻ്റെ സാധ്യത പഠന റിപ്പോർട്ട്. റേറ്റ് കട്ടിൻ്റെ ഒരു പശ്ചാത്തലവുമുണ്ട്. ഇത് എപ്പോൾ പറയുന്നു എന്ന് പറയുന്നത് വെച്ചാൽ ടാക്സിൻ്റെ ഒരു കുറക്ഷൻ കുറക്കുന്ന കറക്ഷൻസ് നടത്തേണ്ട ഒരു വസ്തുത അവിടെ ഉണ്ട് എന്ന് നിർത്തിയിട്ടാണ് ഇന്ത്യൻ റിയൽ ഇത് പറയുന്നത് എന്നും കൂടി നിങ്ങളോട് പറയുന്നു. മാത്രവുമല്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഒരു ഹയർ ലെവൽ തന്നെയാണ്. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് യു എസ് ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പ്രൈസ് അല്ല. I mean for the short time it is very high. കാരണം അത്രമാത്രം വലിയ രീതിയിലുള്ള ഒരു സഡൻ ജമ്പിങ് നടത്തിയിട്ടാണ് ഗോൾഡ് അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഉള്ളത് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിന് പവന് അൻപത്തി അൻപതിനായിരത്തി അറുന്നൂറാണ് പവനുള്ളത്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റീസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകളുടെ പൂർണ്ണ രൂപം ലൈവിൽ നൽകുന്നതായിരിക്കും.